സംസ്ഥാനത്തെ മികച്ച പോലീസ് സ്റ്റേഷനുള്ള അവാർഡ് കരസ്ഥമാക്കി മുഹമ്മ പോലീസ് സ്റ്റേഷൻ. കഴിഞ്ഞ വർഷം നേടിയ I S O അംഗീകാരത്തിന് പിന്നാലെയാണ് മുഹമ്മയിലേക്ക് സംസ്ഥാന അവാർഡ് കൂടി എത്തുന്നത്.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ കേരളത്തിലെ മികച്ച പോലീസ് സ്റ്റേഷൻ്റെ അവാർഡ് ലഭിച്ചത് മുഹമ്മ പോലീസ് സ്റ്റേഷനാണ്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് നമ്മുടെ ജനമൈത്രി പോലീസിങ്, ഹരിത പ്രോട്ടോക്കോള്, നമ്മളുടെ കേസുകളുടെ കുറവ്, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ്, പരാതികളിലുള്ള പെട്ടെന്നുള്ള തീർപ്പാക്കൽ, ശിക്ഷയുടെ റേറ്റ് കൂടുതൽ, പിന്നെ അപ്ഡേഷനായിട്ടുള്ള കം ഈ നമ്മുടെ സോഫ്റ്റ്വെയർ അപ്ഡേഷനുകളുണ്ട്, സി സി ടി എൻസ്, ഐകോപ്സ്, അതിലുള്ള ഏറ്റവും പെട്ടെന്ന് തന്നെ കേസുകൾ തീർക്കുക, അതിൻ്റെ പ്രഗത്ഭരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാം, അങ്ങനെ തുടങ്ങിയ കുറേ മൂല്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ബെസ്റ്റ് പോലീസ് സ്റ്റേഷനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് പോലീസ് സ്റ്റേഷനായിട്ട് മുഹമ്മ പോലീസ് സ്റ്റേഷനാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ പിന്നിൽ ജില്ലാ പോലീസ് മേധാവിയുടെ മികച്ച ഒരു മേൽനോട്ടമുണ്ടായിരുന്നു. കൂടാതെ ചേർത്തല സബ് ഡിവിഷൻ ഓഫീസർമാർ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അഹോരാത്രം പണിയെടുത്തതിന് ശേഷമാണ് ഇങ്ങനൊരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്.
പ്രവർത്തന മികവ്, ജനസൗഹൃദ നടപടിക്രമങ്ങൾ, കുറ്റാന്വേഷണത്തിലെ കാര്യക്ഷമത എന്നിവ പരിഗണിച്ചാണ് ഈ വർഷത്തെ മികച്ച പോലീസ് സ്റ്റേഷനായി മുഹമ്മ പോലീസ് സ്റ്റേഷനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിയമ സമാധാന പരിരക്ഷണ രംഗത്ത് മാതൃകാപരമായ ഇടപെടലുകൾ നടത്തിയതിനാണ് അംഗീകാരം മുഹമ്മയെ തേടി എത്തിയത്. സ്റ്റേഷന്റെ നേതൃത്വത്തിലുള്ള വിവിധ പോലീസ് പ്രവർത്തനങ്ങൾ, ജനങ്ങളിൽ സുരക്ഷാബോധം വർദ്ധിപ്പിക്കുന്ന അവബോധ പരിപാടികൾ, ട്രാഫിക് നിയന്ത്രണം, വനിതകൾക്കും കുട്ടികൾക്കും സുരക്ഷാ പദ്ധതികൾ, സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ സ്വീകരിച്ച നടപടികൾ തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങൾ വിലയിരുത്തലിൽ നിർണായകമായി. കുറ്റകൃത്യങ്ങൾ ചെറുക്കൽ, പരാതികളുടെ വേഗത്തിലുള്ള പരിഹാരം, സാങ്കേതിക വിദ്യയുടെ കാര്യക്ഷമത തുടങ്ങിയ ഘടകങ്ങളും വിലയിരുത്തലിൽ പരിഗണിക്കപ്പെട്ടു. സ്റ്റേഷൻ പരിധിയിൽ ക്രൈം ബാധിത പ്രദേശങ്ങൾ അടയാളപ്പെടുത്തി പ്രത്യേക നിരീക്ഷണവും രാത്രികാല പെട്രോളിംഗും ശക്തിപ്പെടുത്തിയതാണ് കുറ്റാന്വേഷണ ശ്രമങ്ങളെ കൂടുതൽ ഫലപ്രദമാക്കിയത്. സൈബർ ക്രൈം, ട്രാഫിക് ലംഘനങ്ങൾ, കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് സുരക്ഷാ അവബോധ ക്യാമ്പുകൾ, സ്കൂൾ സെമിനാറുകൾ, സ്ത്രീ സുരക്ഷാ ബോധവൽക്കരണം എന്നിവയും സ്റ്റേഷൻ ഇക്കാലയളവിൽ നടപ്പാക്കിയിട്ടുണ്ട്.